Kallarickals Gold Park, manufacturers and wholesalers, Main Road, Payyanur.
പൊതാവൂർ റബ്ബർ ഉത്പാദക സംഘത്തിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. Kanhangad Regional Office Deputy Rubber Production Commissioner MB Pavithran Nambiar ഉദ്ഘാടനം ചെയ്തു. Assistant development officer Shiny Reji, PP Mukundan, P Thampan എന്നിവർ പ്രസംഗിച്ചു. KP Janardhanan പ്രസിഡന്റായും PP Mukundan vice പ്രസിഡന്റായുമുള്ള പുതിയ ഭരണസമിതിയെയും തെരഞ്ഞെടുത്തു.
എനിക്കറിയാം, നമ്മുടെ ഇവിടെ ചീമേനി ഭാഗം.
അങ്ങനെ ഒരു 19 കർഷകരുടെ വിഭാഗത്തിലുള്ള കൃഷിക്കാർ, അന്നുള്ളതിനേക്കാൾ എത്രയോ കർഷകരുടെ എണ്ണം ഇപ്പോൾ കൂടി. അന്ന് ആണ് 98-ൽ ഇങ്ങനെയൊരു സംഘം രൂപീകരിക്കേണ്ടായത്. റബ്ബർ ബോർഡിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി ഒത്തിരി ആനുകൂല്യങ്ങളുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ഈ വർഷം റെയിൻ ഗാർഡ് ചെയ്തവർക്ക്, സ്പ്രേയിങ് ചെയ്തവർക്ക്, അല്ലെങ്കിൽ അങ്ങനെയുള്ള, അതായത് വ്യക്തിഗതമായിട്ടുള്ള റബ്ബർ കൃഷി ചെയ്യുന്നത് കൂടാതെയുള്ള മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്കീമുകൾ, ഇതേപോലെ പദ്ധതികളുണ്ട്. സബ്സിഡി സ്കീമുകളാണ്.
അറിഞ്ഞോ, പയ്യന്നൂരിനി ഹോൾസെയിലിൽ തിളങ്ങും. ഓരോ തരി പൊന്നും ഹോൾസെയിൽ വിലയിൽ. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. City Centre, opposite Saint Mary's School. വിവാഹ പാർട്ടികൾക്ക് കൽക്കത്ത, ബോംബെ, ബംഗാളി, ആന്റിക്, ചെട്ടിനാട്, കേരള ആഭരണങ്ങൾക്ക് മറ്റെങ്ങുമില്ലാത്ത പണിക്കൂലി ഇളവ്. ഒപ്പം സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകളും. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും ഉയർന്ന വിലയിൽ HUID hallmark ആഭരണങ്ങളായി മാറ്റി വാങ്ങാനുള്ള അവസരവും. അതെ, ഇനി സ്വർണം വാങ്ങാം ഇരട്ടി ലാഭത്തിൽ. For enquiry 0751118500 6. Kallarickals Gold Park, manufacturers and wholesalers, Main Road, Payyanur.